അല്ല, ഇതിപ്പോൾ ഇനി മീൻ പിടിക്കണ ഒരു നമ്മളെ ആലപ്പുഴയിലൊക്കെ ഉണ്ടാക്കണ അതേ സൈസല്ലേ?
അതുപോലുള്ള
ആ വലിയ മറ്റേ എന്താ ഇതിന് പറയുക, കുണ്ട, ഒരു വലിയ കൊട്ടമാരി ഉണ്ടാക്കണേ അല്ലേ?
ആ ആ
എന്നിട്ട് അതിൽ അതിൽ താത്തിയിടുക, എന്നിട്ട് മീൻ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പൊന്തിക്കുക അല്ലേ?
ആ വേണമെങ്കിൽ കാണിച്ചു തരാം, ഒന്ന് കാണിച്ചു തരാം.
ആ ആ ആ ഇതിനെന്താ പേര്?
ശരിയാണ്, ജീവിതാനുഭവമാണ്.
വിദ്യാഭ്യാസം വെറും ഒരു ഇതാ, സമൂഹത്തിലുള്ള നമ്മളെ കാഴ്ചപ്പാടുകളും പരന്ന പഠനം, മനസ്സിലായോ?
ആ അതെ അതെ, ഒരു അത്ഭുതം പറഞ്ഞല്ലേ, ഡോക്ടർ രാംദാസ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട് ദുബായിൽ. ആ പുള്ളി അമേരിക്കൻ പാസ്പോർട്ട് ഐഡിയയിലാണ്. ആറടി ഹൈറ്റും നല്ല ഇതും. പുള്ളിയുടെ ഭാര്യ അമേരിക്കൻ കോളേജിലെ പ്രൊഫസറാണ്. എൻ്റെ മക്കളുള്ളവരൊക്കെ അമേരിക്കൻ നാഷണാലിറ്റിയാണ്. ആ പുള്ളി ഇവരുടെ ഈ ഫ്രീ സോണിൽ ഈ വലിയ വ്യവസായികളൊക്കെ ഒരു ഇതിൻ്റെ പ്രസിഡൻറ്റാണ്. ഏത് വലിയ കമ്പനി വന്നാലും അതിൻ്റെ ജനറൽ മാനേജർ ആയിട്ട് പുള്ളി വരും. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മോഹൻ എന്ന് പറഞ്ഞിട്ട്, ഒരു കമ്പനിയുടെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാ, സിന്ധിയ. കുറേ കമ്പനിക്ക് ഞാൻ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മോഹനോട് പറഞ്ഞു, ഇവിടെ വലിയൊരു കമ്പനി വരുന്നുണ്ട്, മോഹൻദാസാണ് അതിൻ്റെ മാനേജർ. അപ്പം നീ പോയാൽ കിട്ടില്ല, മലയാളികളെ തന്നെ അവർക്ക് കണ്ടുകൂടാ, പിന്നെ മുസ്ലിമിനെ തീരെ കിട്ടിയാൽ കണ്ടുകൂടാ.
ഹലോ.
അത് എവിടെയുള്ള കമ്പനിയാ?
ജബലി ഫ്രീ സോൺ അല്ല, ദുബായ്.
ജബല, ആ അബുദാബിയിലല്ലേ? ദുബായ് അല്ലേ? ആ ആ.
ഞാൻ പറഞ്ഞ് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണണമല്ലോ, അയാളെ നന്നാക്കി എടുക്കല് നമ്മളെ ബാധ്യതയല്ലേ. ഞാൻ പോയി റിസപ്ഷനിൽ ഒരു ഇന്ത്യക്കാരൻ തന്നെ, ബോംബെക്കാരൻ, ഡോക്ടർ സബ്സമില്ല ഫോർ what. അപ്പോൾ അന്ന് എനിക്ക് കണ്ടെന്നുണ്ടോ ഇംഗ്ലീഷും അങ്ങനെ അറിഞ്ഞൂടാ. അപ്പോൾ പറഞ്ഞു കാണാൻ വന്നിട്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞ് മിൽനാ നിജാത്ത എന്ന് പറയും, കാണാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞയക്കുക. അപ്പോൾ വന്നിട്ട് പറഞ്ഞു ആപ്കു മിൽനാ നിജാത്ത, കാണാൻ ഇഷ്ടമില്ല പോകാൻ പറഞ്ഞു. ഓക്കെ ആ ബൈട്ടോ പറഞ്ഞു. ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് ആപ് ജാവോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓ ആപ്കാ കാം നെയ്. അയാളെടുത്തേക്ക് എത്തിക്കാതിരിക്കലും എൻ്റെ പണി, ഇവിടെ ഒന്നും നിൽക്കരുതെന്ന് പറഞ്ഞാൽ ദുബായ് വേറെ, ഏ ഇവിടെ രാജഭരണത്തിൽ അറിയാം, ഇവിടെയാണ് ശരിക്കുള്ള ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മൂപ്പര് വന്നു.
എൻ്റെ പണിയല്ല,
നല്ല ഇതായിട്ട് നടക്കുക, അറുപത് വയസ്സായി നട്ട് കാര്യമില്ല. നമസ്കാരം ജി, നമസ്കാർ. ഓ my upset ദോ മിനിറ്റ് ബാത് കർണ കം. മൂപ്പര് പറഞ്ഞ് പോയി. അങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ സ്റ്റോറിയൊക്കെ വേഗം അവതരിപ്പിച്ചു. പ്യൂർ ഹിന്ദി അറിയാം, ഹിന്ദി അറിയാമെന്ന് മാത്രമല്ല ഖുർആൻ കലക്കി കുടിച്ച ആളാ.
നന്നായിട്ട്
അപ്പോൾ അയാൾ ആളുടെ കമ്പനിയുടെ പേരെന്താ?
ബൈഹാർട്ടാണ്.
ഏ മൂപ്പർക്ക് സി എൻ ഇന്റർനാഷണൽ പല കമ്പനി ഉണ്ടായിരുന്നു.
ആ ശരി, പല കമ്പനികളുണ്ട് അല്ലേ?
ആ രസം ഞാൻ പിന്നെയും പറഞ്ഞു തരാം, നിങ്ങൾ മഴക്കാരുണ്ട് കയറി. അങ്ങനെ അങ്ങനെ ഈ എന്നെ മുടക്കിയ ആളെന്നെ എനിക്ക് ചായയൊക്കെ കൊടുന്നു തന്നു. ഏ അപ്പം എന്തിനു പറയണ്, ഞാനും പുള്ളിയും കൂടിയിട്ടേ ഒരു അച്ഛൻ മകൻ ബന്ധമായി. അപ്പം പുള്ളി നല്ല കുറച്ച് വെള്ളം അടിക്കും.
അടി അടി.
അപ്പോൾ ഇടയ്ക്കൊക്കെ മൂപ്പർക്ക് മട്ടനൊക്കെ വേണം. പക്ഷേ പുള്ളിയുടെ ഭാര്യ ഭയങ്കര അയ്യരല്ലേ. അയാളത്ര നല്ലൊരു മനുഷ്യനെ ഞാൻ കണ്ടില്ല കുട്ടികളൊന്നും.
ഉം.
അപ്പോൾ എന്നെ ഒരുപാട് സഹായിച്ച് എനിക്ക് ഫ്രീ സോണിൽ ഇത്രയും കച്ചവടമൊക്കെ ഉണ്ടാകാൻ കാരണക്കാരൻ പുള്ളിയാണ്,
അയാളുടെ പേരെന്താണ്?
രാംദാസ്.
ആ ശരി, എ- എവിടെ തന്നെയാണ് ശരിക്ക്?
അപ്പോൾ അമേരിക്കൻ നാഷണാലിറ്റി, തമിഴൻ അയ്യരാണ്.
അപ്പോൾ ഈ രാമദാസ് തമിഴ് തമിഴൻ അല്ലേ?
ആ തമിഴൻ അയ്യരാണ്, അയ്യരാണ്, അയ്യരാണ്.
തമിഴനായിട്ടുള്ള അമേരിക്കക്കാരൻ.
ആ
ആ ആ ശരി.
പുള്ളി നല്ല അടിപൊളി ആളെപ്പം ഉണ്ടാ ഇപ്പോൾ പത്ത് മുപ്പത് കൊല്ലം മുപ്പട്ടല്ലേ.
അയാളിപ്പോഴും അവിടെ ഉണ്ടോ അബുദാബിയിൽ? സാധ്യല്ലേ? നിങ്ങളിപ്പോൾ ബന്ധങ്ങളൊന്നും ഇല്ല അവിടെ? ആ ആ ആ ആ
ഇല്ല ഇല്ല, ഞാൻ കുറേ കാലം പുള്ളിക്ക് വിളിക്കുകയും ചെയ്തിരുന്നു. അല്ല രസമല്ല, പിന്നെ ഈ വലിയ വലിയ കമ്പനിയൊക്കെ കമ്പനി സെറ്റപ്പായ മൂപ്പർക്ക് വലിയ സാലറി അല്ലേ, മൂപ്പര് ഒഴിവാക്കും.
ആ ആ ആ ആ ആ ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തു, സാറ് ഇന്ന ഒരു മോശക്കാരനായിരുന്നു കാണണ്ട, നല്ല പൈസക്കാരായിട്ട് ബന്ധമുള്ള ആളാണ് ഞാൻ.
ഉം.
ഇനി ഒരാളെ പണിയും സാറ് എടുക്കരുത്,
ഉം.
സാറ് വലിയൊരു കമ്പനി ഇട്ടു, ഇനി ഒരാളെ പണി ചെയ്യാൻ പാടില്ല. അതിനുള്ള എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും എൻ്റെ അടുത്തില്ല, പക്ഷെ ഞാനത് ആളെ ചേർത്തിട്ടുണ്ട്.
ആ ഉണ്ടെങ്കിൽ
അപ്പോൾ എന്നോട് പറഞ്ഞു, ബോക്കർ, ഞാൻ എനിക്ക് ആറ് മണി കഴിഞ്ഞാൽ ഒരു പരശാനും പിന്നെ എനിക്ക് പാടില്ല.
ഉം.
സ്വന്തം ബിസിനസ് ആകുമ്പോൾ ഉറങ്ങാൻ കൂടി നേരമില്ല. അത്
നേരമുണ്ടാവില്ല.
അത് അയാൾക്കൊരു നല്ല ക്വാളിറ്റിയാണ്.
എനിക്കറിയാച്ചിട്ട് ഞാനത് വേണ്ട ചിട്ടാ, ഞാനത് വേണ്ട ചിട്ടാ.
ഇപ്പം അബൂബക്കർ ഹാജിക്ക് പറ്റണ്ട.
എനിക്ക് എന്നോട് തന്നെ പറയാനുള്ളതേ, ഈ ഇങ്ങനെ കിടന്ന് മരിക്കണ്ടാന്ന്.
ആ ആ മരിക്കണ്ട. ആ ആ
ഇപ്പോൾ വടമുക്കിലെ അറിയപ്പെടുന്നൊരു മുതലാളി നിങ്ങൾ. പക്ഷെ നിങ്ങൾ എത്ര മണിക്കൂർ പണിയൊക്കെ? മിനിമം പന്ത്രണ്ട് മണിക്കൂർ ഇല്ലേ?
പന്ത്രണ്ടൊന്നുമല്ല,
പന്ത്രണ്ടെന്നല്ല,
അല്ല, മിനിമം ഞാൻ പറഞ്ഞത്. അപ്പോൾ റെസ്റ്റ് ഉണ്ടോ?
ഞാനേ എനിക്കൊരു ജോലി കഴിഞ്ഞാൽ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഇരിക്കും.
ഇല്ലല്ലോ, റെസ്റ്റ് ഇല്ലല്ലോ. അതാണ് അയാൾ പറഞ്ഞത്.
അതാണ് ശരീരം.
ശരീരം വേറെ.
ആ എവിടെയാണ് സ്ഥലം നമ്മൾ?
ഞാൻ മാധവിയടുത്ത ഇവിടുത്തെ കരിയാമർമ്മിലേ മാധവില്ലേ, എൻ്റെ ആങ്ങളെ
ഏ ആ ആ ഓ അപ്പോൾ എവിടെ വീടൊക്കെ?
പനമ്പാട്, പനമ്പാട് വണ്ടിത്തറക്ക ആലിക്കാൻ്റെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത്.
പനമ്പാട് എവിടെ? ആഹാ, ഫാദറിൻ്റെ നെയിം എന്തായിരുന്നു?
ഫാദർ പനമുക്കിൽ നാരായണൻ. നാരായണൻ അറിയണ്ടാവും.
ഏ കാരണം എന്താണ് ഈ ചോദിക്കണേ? ആ പഴയ എല്ലാ വയസ്സായ ആളുകളും എനിക്കറിയാം. ഞാൻ പറഞ്ഞു
അതെ അതെ. അല്ല, ഇവിടെ ഇവര് നിങ്ങൾ നല്ല ബന്ധമായിരുന്നു.
ആ ഇവിടെ നല്ല എന്താണ് പനമ്പാടി ഞാനറിയാത്ത ഒറ്റാളില്ല.
മാധവി നമ്മളെ മൂത്ത പെങ്ങളാ.
പറങ്ങാപ്പുട്ടിയേട്ടൻ തൊട്ടിട്ട്
ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ പത്ത് വയസ്സിലേ
ആ
പരച്ചേട്ടൻ തൊട്ടിട്ട് കൊണ്ട് എൻ്റെ വാപ്പ തന്നെ അവിടെ വലിയ ഇതായിരുന്നു.
ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് നസ്രാണ്ടകളുള്ളപ്പോൾ അന്ന് പത്ത് വയസ്സാണ് എനിക്ക്.
ആ ആ ആ ഗൾഫിലായിരുന്നപ്പോൾ
നിങ്ങളുടെ
ഞാൻ ഗൾഫിലൊരു ആറ് കൊല്ലം സൗദിയിൽ.
ഇപ്പോഴപ്പോ
ഇപ്പോൾ ഇവിടെ ബാലസംഘത്തിൻ്റെ കോർഡിനേറ്ററാണ്, കെ എസ് കെ ടിൻ്റെ സെക്രട്ടറിയാണ്, പാർട്ടി മെമ്പറാണ്.
ആ ആ ആ അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ പോയില്ലേ. ആ
അങ്ങനെ പോണ്,
നിങ്ങളുടെ ഉപ്പയുടെ ഇറച്ചിനൊത്ത് ആരുണ്ടാവില്ല ഇവിടെ.
ആ ഇല്ല ഇല്ല.
ആ പ്രത്യേകിച്ച് വർഷക്കാലത്ത്.
ഏയ് വേറെ ഞാൻ എല്ലാവരും തമാശ പറയേ, ഇവിടെ പണ്ടൊക്കെ വലിയ ഹിന്ദു മുസ്ലിം ഐക്യം ഉണ്ടാകാൻ തന്നെ കാരണം എന്താ, മാപ്പിളാർക്ക് പരസ്യമായി കള്ളുടിക്കാൻ പാടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അത് രഹസ്യമായിട്ട് മേടിച്ചു കൊടുക്കുന്നവരൊക്കെ
ആ എന്താണ്?
ബന്ധങ്ങളാവും.
അപ്പോൾ ഈ കള്ളുടിയെ നിർത്താൻ പാടില്ല എന്നുള്ള ആളാണ് ഞാൻ. കാരണം എന്താ, ഒരു മതവിദ്വേഷമൊന്നും ഇല്ലാത്തൊരു നിഷ്കളങ്കരാ
ആ ആ ശുദ്ധനാണ്.
ആ ശരിയാ.
കണ്ടുണ്ട ഒരു കള്ളുഷാപ്പിൽ അതിന് നിൽക്കുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അവർക്കൊന്നുമില്ല, എല്ലാവരും ഉണ്ട്. ഒരു വളരെ സൈലൻ്റാണ്.
ഇനി എത്ര ദരിദ്രനാ കുടിക്കുന്നതിന് മറ്റൊരുന്ന് ചോദിച്ചാൽ എന്തായാലും കൊടുക്കാതിരിക്കും.
ആ തുള്ളി കൊടുക്കും.
സത്യ. അത് മൈത്രേയൻ പറഞ്ഞ മാതിരി എന്തിനെ നിരോധിക്കുന്നുണ്ടോ അതിനെ എപ്പോഴും എന്തുണ്ടാവും, ആകാംക്ഷ ഉണ്ടാവും.
ആ ആ ആ അതെ ശരിയാ. ആ അതെ
ഒരു പൂട്ടിട്ട വാതിൽ തുറക്കാൻ ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാവുക.
ആ അത് ശരിയാണ്, അങ്ങനെ തന്നെ.
തുറന്നിട്ട് വാതിലാകുമ്പോൾ അത് ആ തുറന്നെടുക്കണതല്ലേ, എന്താ പാടെ നോക്കാനുള്ളതായിരിക്കും.
അതേ എഴുപത്തഞ്ചിലേ ഞാൻ ഇറാനിൽ പോയിട്ടുണ്ട്.
ആ
അപ്പം എനിക്കൊരു അപൂർവതയുള്ള ആളാണ്. ഞാൻ ഇറാൻ ഷാനി കണ്ടിട്ടുണ്ട്, ആയത്തുള്ള ഹുമൈനെ നേരിൽ കണ്ടിട്ടുണ്ട്, ഇറാൻ ഷാനെ കണ്ടിട്ടുണ്ട്.
ഇറാൻ സാധനം നേരിട്ട്. ആ
അപ്പം എനിക്ക് ഇറാനി അറിയില്ല നന്നായിട്ട്. ആ ഇന്ത്യയൊക്കെ പോലെ തന്നെ ഇറാനി നന്നായിട്ട് അറിയാം ആ കാലത്ത് തന്നെ അത്.
നാളെ അവിടെ ഉണ്ടാവുമോ?
അപ്പോൾ അന്ന് ഞാൻ വിചാരിക്കാൻ വേണ്ടി പോയതാ, ഇറാനി പോയി വിചാരിക്കാൻ.
ആ നമ്മളൊന്ന് മാറിക്കണല്ലോ അല്ലേ?
അപ്പോൾ അന്ന് വെറും ഷഡ്ഡിയും ബ്രേസിയറും മാത്രം ഇട്ടിട്ട്, അന്ന് ഈ ടി വി ഒന്നുമില്ല.
അതെ, എവിടെയാണിപ്പോൾ?
ഉം.
കാരണം നാളെ അവർ അവിടെ വന്ന്
അമേരിക്കയിൽ നഗ്നനെ നടക്കുന്നവരൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ഉം.
പക്ഷേ ഇറാനിൽ അങ്ങനെ
അളക്കും. നാളെ ലാസ്റ്റാണ് അവരുടെ.
അന്ന് ഫുള്ളാ.
അ- അന്ന്
അത് കഴിഞ്ഞാൽ
സീപ്പാഞ്ച എന്ന് പറഞ്ഞിട്ടൊരു മദ്യമുണ്ട്, മൂന്നഞ്ച് ത്രീ ഫൈവ് എന്ന പേര്.
ഉം.
അത് എല്ലാ കടകളിലും സുലഭ.
ഉം.
ജോണി വാക്കറൊക്കെ വിനിസ്റ്റൺ സിഗരറ്റ് ജോണി വാക്കറും റോഡുമലൊക്കെ ലേലാമ.
ഉം.
അങ്ങനത്തെ രാജ്യമല്ലേ ഇങ്ങനെ ആയിരുന്നു ഞാൻ അങ്ങനെ വിചാരിക്കും.
അല്ല, അത് യഥാസ്ഥിതികവാദികളുടെ മുൻഗണന അവിടെ ആവുമ്പോൾ ഇപ്പോൾ സൗദി അറേബ്യയിൽ ഞാനൊക്കെ ജീവിക്കുന്ന എൺപതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒരു അളവെടുക്കണമെങ്കിൽ ഒരു ഓട്ടയെ കൂടെ ഏ ആ ഗ്ലാസ് വെച്ചിട്ട് പെണ്ണ് അപ്പുറത്ത് നിൽക്കും, ടൈലർ ഇപ്പുറത്ത് നിൽക്കും, എന്നിട്ടാണ് അളക്കുക.
ആ ആ
തൊടാൻ പാടില്ല എനിക്ക്. ഇപ്പോഴോ അവിടെ എല്ലായി, സിനിമാ തിയേറ്ററായി, ബാറായി, പിന്നെ ലൈസൻസായി, എല്ലാം.
ആ അതെ, എല്ലായി എല്ലായി. അത് ഇനിയും അവനെ ഇനിയും അതിന് ഇത് വരാൻ വേണ്ടി പോവാണ് അവിടെ.
അപ്പോൾ അവിടെ മാറി, ഇമ്മളാണ് മാറാത്തത്.
പക്ഷെ മാറ്റങ്ങൾ വേണം.
ലോ മാറ്റം എന്നുള്ളത് നിർബന്ധമാണല്ലോ.
പക്ഷെ അത് ആ മാറ്റം മനുഷ്യന് സ- സഹായകരമാണ് മാറ്റം.
കാരണം ഇവിടെ അന്ന് യുദ്ധങ്ങളില്ലാതെയാവും.
തീർച്ചയായിട്ടും.
എല്ലാ മാറ്റം നമ്മൾ അംഗീകരിക്കണം.
അപ്പം നമ്മൾ
എന്ത് നല്ല ഇറാനിലെ ലോകത്തെ എവിടെയില്ലാത്ത നിയമമുള്ള സ്ഥലമാണ് ഇറാൻ. എന്താ അറിയോ, ഒരു വിദേശി എന്ത് ചെയ്താലും തിരിച്ചാക്രമിക്കാൻ പാടില്ല അവിടുത്തെ സ്വദേശി. അങ്ങനത്തെ നിയമം വേറെ എവിടെ ലോകത്തുണ്ട്?
ലോകത്തെവിടെയില്ല.
അല്ല അല്ല അബൂബക്കർ ഹാജിയെ, നിങ്ങളിതിൻ്റെ വീട്ടുപേര് ശരിക്കും എന്തെന്നാ?
ആ എൻ്റെ കരുമത്തിൽ ചെറ്റാറിയിൽ ചെറ്റാറിയിൽ K C Abubakar.
കരുമത്തിൽ തട്ടാറയിൽ അല്ലേ? Abubakar Haji, K C Abubakar. ആ കരുമത്തിൽ തട്ടാറയിൽ അബൂബക്കർ ഹാജി അല്ലേ?
ആ ആ
നമ്മൾ അവിടെ അബുദാബിയിൽ എത്ര വർഷം? മുപ്പത് വർഷം ഉണ്ടായിരുന്നല്ലേ? മുപ്പതാ നാൽപ്പതാ?
മുപ്പതാ. ഞാൻ അപ്പോഴും അവിടെ തന്നെയല്ലേ.
അത് ശരിയാ, നിയമപ്രകാരം അങ്ങനെയാണല്ലേ?
ഞാൻ ദുബായിലെ.
അവിടെ
അപ്പം ഞാൻ മെഡിക്കൽ ഞാൻ അറുപത്തഞ്ചിന് പോയത്.
മൊത്തം എത്ര എത്ര വയസ്സിലാണ് നിങ്ങൾ പോയത്?
പത്ത് ഒരു പത്ത് പതിനഞ്ച് വയസ്സിൽ പോയിട്ടില്ല നിങ്ങൾ?
അറുപത്തഞ്ചിലല്ലേ? അപ്പോൾ അറുപത്തഞ്ചാകുമ്പോൾ അറുപത് വർഷമായി.
ഇരുപത് പത്തൊമ്പത് വയസ്സ്.
പത്തൊമ്പത് വയസ്സിലോ?
ഇൻ്റെ റബ്ബുലാലമീൻ.
ആ
പത്തൊമ്പത് വയസ്സിൽ പോയിട്ടുണ്ട് ആൾ ഇവിടുന്ന്.
ആ അതിന്
ആ സംഭവം.
കുട്ടിക്കാലത്ത്.
വേറൊന്ന്, ഞാനേ
അപ്പോൾ
ഒരു പ്രത്യേകത എൻ്റെ പ്രത്യേകത അറിയോ, ഞാൻ അഞ്ച് വയസ്സിൽ കച്ചവടം തുടങ്ങിയ ആളാണ്.
അമ്പത്തഞ്ച് അമ്പത്തൊമ്പത്.
ആരെങ്കിലും ഉണ്ടാവുമോ അങ്ങനെ?
ഇല്ല ഇല്ല.
അഞ്ച് വയസ്സിൽ കച്ചവടം തുടങ്ങി.
അല്ല, അതൊക്കെ ബിസിനസ്സിൻ്റെ ടെക്നിക്കൽ പഠിച്ചിട്ടേ.
അല്ല, അന്ന് ചെയ്യാൻ പറ്റിയ കച്ചവടം കണ്ടുപിടിച്ച് അന്ന് കച്ചവടം തുടങ്ങിയ ആളാണ്.
ഇത്
ആ പിന്നെ വേറൊന്ന്, ഒരു പതിനാറ് വയസ്സാകുമ്പോഴേക്കും എൻ്റെ കുടുംബത്തിൻ്റെ മുഴുവൻ പ്രാരാബ്ദം പട്ടിണിയും മാറ്റി സമ്പന്നതയിൽ നാട്ടിൽ നിന്നിട്ടാക്കിയ ആളാണ് ഞാൻ.
അത് സാഹചര്യം.
പതിനാറ് വയസ്സിൽ വീട്ടിൻ്റെ സമ്പദ് സമൃദ്ധിയായിട്ട് ഉന്നതിയിലെത്തിച്ച്.
ആ ആ ആ
അത് വലിയ കാര്യമല്ലേ? എന്താ ചില്ലറ കാര്യ?
ആ പിന്നെ വേറെ ഒന്നും കൂടി എഴുതി വെക്കേണ്ട എന്താ അറിയോ? പന്ത്രണ്ട് വയസ്സിൽ സ്വന്തം കാശുണ്ടാക്കി സൈക്കിൾ വാങ്ങിയ ആൾ ഇന്ത്യയിൽ ഞാൻ മാത്രമേ ഉണ്ടാവും.
ആ ചിലപ്പോൾ ശരിയായിരിക്കും.
കാരണം ആ കാലത്ത് മാറഞ്ചേരിയിൽ തന്നെ രണ്ടാൾക്കേ സൈക്കിളുള്ളൂ.
ആ ആ
സൈക്കിൾ വാടക, ആ അവരൊക്കെ വാടകക്കാരാ.
ഇങ്ങോട്ട് കണ്ടെന്നോ, ഇങ്ങോട്ട് പോരേ, മഴ ഉള്ളണ്ട.
വേണോ?
അന്നൊക്കെ വാടകയാവും.
ആ ഒക്കെ സൈക്കിൾ ഷോപ്പല്ലേ, നാലെണ്ണ വാടകയ്ക്ക്. അല്ല അപ്പം എന്താ പറയാൻ,
അപ്പം എന്തായാലും ഒരു സംഭവബഹുലമായ ഒരു ജീവിതമാണ് നിങ്ങളെ.
അപ്പോൾ ഞാനേ നമ്മളെ ഈ പ്രൊഫഷൻ ഒന്ന് മാറ്റാൻ വേണ്ടി മാത്രം ദുബായി പോയത്. അല്ലാതെ ആ കാലത്ത് ഒന്നര റുപ്യാണ് ഒരു കൈക്കോട്ടുകാരൻ കൂലി. അന്ന് പത്തര മണിയാകുമ്പോഴേക്ക് അൻപത് അൻപത്തഞ്ച് റുപ്യ ഉണ്ടാക്കി കുശ വെക്കുന്ന ആളാണ്.
ഏതാ സജീഷ് ഏതാ?
അന്ന് എത്ര ആളെ ശമ്പളമാണ് വേറെ?
അത് ശരിയാ.
ഏ
അന്ന് അവിടുത്തെ ഒരു റിയാലിന് ഇവിടെ നാല് റുപ്യ.
ഏ അന്ന് ഒരു റുപ്യക്ക് രണ്ട് റുപ്യ ഞാൻ ചിലപ്പോൾ പോകും.
ഞാൻ പോകുമ്പോഴൊക്കെ നാല് റുപ്യ ആയിരിക്കും.
ഭയങ്കര കഥകളാണൊക്കെ. പക്ഷെ അതൊക്കെ നമുക്കിങ്ങനെ ചിന്തിക്കുന്നവർ നല്ലതാണ്.
ഓർമ്മ
അത് ശരിയാ.
ആ
ഓർമ്മകൾ എപ്പോഴും ഉണ്ടായിരിക്കണമെന്നേ.
നിങ്ങൾക്ക് ഞാൻ രണ്ട് ഗുണം അറിയോ?
ആ ആ
നിങ്ങൾക്ക് ഓർമ്മയാണ്.
ഉം, നോക്കട്ടെ എന്നാ ഞാൻ.
പക്ഷെ എങ്ങനെ ക്ഷതം പറ്റുകൊണ്ടിരിക്കുക. ഞാനേ ഒരു കാര്യം എഴുതി വെക്കാത്ത ആളാണ് ഞാൻ.
എന്നാൽ നിങ്ങളെ ഓർമ്മ സമ്മതിച്ചേ പറ്റുള്ളൂ.
ഇപ്പോഴും എനിക്കാവശ്യമുള്ള നമ്പറൊന്നും ഞാൻ ഇപ്പോഴും എഴുതി വെക്കില്ല. ഒക്കെ ആ പക്ഷെ ഒക്കെ ഞാൻ എഴുതിയ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ചിലതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം.
അത് നോക്കി എല്ലാവരും നമ്പറും എഴുതിക്കുന്നു ഞാൻ. ഈ ഇതൊന്ന് ഏ ആ
നമ്പറെല്ലാം പറയുന്നത് ചില ചരിത്രങ്ങളൊക്കെ ഒന്ന് ഒന്ന് എഴുതി വെക്കണം. അല്ലെങ്കിൽ ഇതുപോലെ മൊബൈലിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്യും.
എന്തായാലും ഞങ്ങളിത് ഞാനത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ചരിത്രമാണ്. എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞതാണ് ഇതിൽ കേട്ടോ റെക്കോർഡിങ്.
ആ
അതായത് ഒരു അറുപത്തഞ്ച് വർഷമായിട്ട് നിങ്ങൾ വിദേശത്താണ്, പ്രത്യേകിച്ച് ദുബായിൽ അല്ലേ?
അല്ല വേറെ രസം എന്താ അറിയോ, ഈ പ്രാവശ്യം വിചാരിക്കാൻ വേണ്ടി പോയപ്പോഴേ എനിക്ക് പാസ്പോർട്ടിൽ എൺപത്തൊന്ന് വയസ്സായി.
ഏ ഉം. ഉം.
അപ്പോൾ എൻ്റെ ഒരു ബഹുമതി ബഹുമാനം എന്നെ ഒരു പത്ത് സെക്കൻഡ് പോലും അവരെ ഇരുത്തിയില്ല.
ഉം. ആ ആ
എന്നിട്ട് വന്ന് ഒഴിവാക്കി. കാരണം എൺപത്തൊന്ന് വയസ്സായ ആൾ വിചാരിക്കുന്ന ആൾ റെസിഡൻസ് വീസുള്ള ആൾ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ.
ഉം.
എൻ്റെ തന്നെ ആളുകളൊക്കെ മരിച്ചു പോയില്ലേ.
ഉം, ഉം.
പിന്നെ അവരുടെ സംസ്കാരം വയസ്സായവരോട് നല്ല മാന്യത കാണിക്കും.
അതെ അതെ, അതിലൊക്കെ ഫസ്റ്റാ.
അതിൽ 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 ബെസ്റ്റാ.
എന്തായാലും നിങ്ങളന്ന് കണ്ടെന്ന് മാത്രമല്ല, ഈ മഴ പെയ്ത കാരണം ഞങ്ങൾക്ക് കുറച്ച് സമയം കിട്ടി.
ആ
എന്താ വെച്ചാൽ മഴ നമുക്ക് നല്ലതിനാ. ഏ
നമ്മളെ നാട് പോലത്തെ ഒരു നാട് ലോകത്ത് എവിടെയില്ല എന്നുള്ളതാണ് സത്യം.
അത് കാണുന്ന കാര്യം.
നമ്മളെ അല്ല, ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ദോഷങ്ങൾ കുറച്ചേ ഉള്ളൂ.
അല്ല, ആ ദോഷം നമ്മൾ പെരുപ്പിക്കുകയാണ്.
ആ വരുത്തിക്കുക.
ഞങ്ങൾ വെറുതെ തമാശ പറയേ. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ലണ്ടനിലും അമേരിക്കയിലൊക്കെ ഉണ്ട്. അതിന് വലിയ വലിയ പോസ്റ്റിൽ അവിടെ ഷെയ്ഖ് മുഹമ്മദിൻ്റെ കൊട്ടാരം നോക്കുന്ന ഒരാൾ ജീവിതത്തിലൊരു പരാജയമാണ് കേട്ടോ. എന്നും എന്നെ വിളിക്കും, പോകാൻ കഴിഞ്ഞില്ല. അത് നമസ്കാരം അറേഞ്ച്മെൻ്റൊക്കെ ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് പോകാനാ പണി.
ആ അല്ല, അത് സാധിച്ചില്ല, നമ്മളെ പണിത്തിരക്കൊണ്ട്, അല്ലാതെ ഇത് ഉണ്ടായിട്ടല്ല. അല്ല, അപ്പം എന്താ പറയുക, അവിടുത്തെ ഓരോ തമാശകളൊക്കെ അവർ പറയേ.
ആ
അപ്പം നമ്മൾ ഒരാളെന്തെങ്കിലും സംഭവിച്ച് കിടക്കുകയാണെങ്കിൽ ഏതൊരാളും തിരിഞ്ഞു നോക്കാതെ പോവില്ല.
അവിടെ
അല്ല, നമ്മളവിടെ അത് തിരിഞ്ഞു നോക്കാതെ പോവുക. അപ്പം ജാതി നോക്കില്ല, പാർട്ടി നോക്കില്ല, ദേശം നോക്കില്ല, ഓനെ രക്ഷിക്കാന്ന് മാത്രമാണ്.
ഒന്നും നോക്കൂല. എന്താണ് എന്തൊക്കെ പറ്റിയ അയാളെ നോക്കുക, അത് ശ്രദ്ധിക്കുക.
അതോ അപ്പം അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നമുക്കേ ഉള്ളൂ. അപ്പോൾ ലണ്ടനിൽ ഹുസൈനൊക്കെ പറയുന്ന ഒരാളോട് വഴി ചോദിച്ചാൽ അയാൾ കാണിച്ചു തരും, എന്നിട്ട് അവിടെ പോയി അതിൻ്റെ കൂലി കൊടുക്കണം അയാൾക്ക്.
ആ
അതാണ് അവരുടെ സംസ്കാരം.
സംസ്കാരം അതാണ്.
ആ, നമ്മളത് വേറെ.
അതെ, നമ്മുടെ സഹവർത്തിത്വം സഹോദര്യമാണ്, പരസ്പര വിശ്വാസ സ്നേഹം.
ഓ, നമ്മളെ സവർത്തിത്വം. ഓ, അതിനൊക്കെ പട്ടിണി കിടക്കുകയാണെങ്കിലും
നമ്മുടെ കൈമുതൽ അതേ ഉള്ളൂ, സ്വന്തം
ചാറ്റൽ മയത്തെ ഒരു അഭിമുഖം.
നമ്മുടെ നാട്ടിൽ തന്നെ കിടക്കുന്നതാണ് നമുക്ക്
അതന്നെ, സ്വന്തം മണ്ണെന്ന് പറഞ്ഞാൽ അതന്നെ.
അബൂബക്കർ ഹാജി വടമുക്ക്.
ഒരു സംശയമില്ല.
കൃഷിയിൽ പ്രാഗൽഭ്യം തെളിയിച്ച മാറഞ്ചേരിയിലെ പ്രഗത്ഭ വ്യക്തിത്വം എ പി വാസുവേട്ടനുമാത്ത് എ പി വാസു അല്ലിപ്പറമ്പിൽ അഭിമുഖം.
അപ്പം ഞാനൊക്കെ ദുബായിൽ പോയാലേ ഒരു എട്ട് ദിവസമൊക്കെ നിൽക്കുമ്പോഴേക്ക് ഞാൻ പോട്ടെ മോനെ മക്കളെ. അപ്പം എൻ്റെ മക്കളെ ചോദിക്കും, നീ ഇപ്പോൾ എത്ര കാലം ഇവിടെ ഇങ്ങനെ നിന്നു? ഞാൻ പറയും, ഇവിടെ നിൽക്കുന്ന കാലത്ത് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോൾ അവിടെ എല്ലാം ഉണ്ട്,
ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ. ധനം വ്ളോഗേഴ്സ്,
ഞാനും ഞാൻ
പിന്നെന്തിനാ?
ധനം വ്ളോഗേഴ്സ്
ഞാനുണ്ട്
ആ
നേർക്കാഴ്ചകൾ.
ഇവിടെ, ഞാനുണ്ട്.
ആ അപ്പോൾ അതൊക്കെ പച്ച പിടിപ്പിക്കണ്ടേ മക്കളെ, അല്ലെങ്കിൽ ഒക്കെ ഉണങ്ങിപ്പോവും. കാരണം നമ്മളിവിടെ ഇറങ്ങിയിട്ട്
മാറഞ്ചേരി പൊന്നാനി താലൂക്കിലെ മാറഞ്ചേരി പഞ്ചായത്തിൽ വടമുക്കിൽ നിന്നും ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു
ഇവിടുന്ന് കയറുന്നവരെ നമുക്ക് ക്ഷീണം തന്നറിയില്ല. ആ
ശ്വസിക്കുന്ന വായുവാണ്.
ആ
ധനശേഖരൻ പനമുക്കിൽ, ധനം വ്ളോഗേഴ്സ്.
നമ്മളെ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ചത് എന്താ?
അബൂബക്കർ ഹാജിയുടെ
കുറച്ച് കൃഷി സ്ഥലം ഉണ്ടാവുക, ജീവിക്കാനും പാടില്ല, വേറെ ബിൽഡിംഗ് ഉണ്ടാക്കണം, അതൊന്നും നമ്മൾ ആഗ്രഹിച്ചതേ ഇല്ല.
ജീവിത രഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്നു.
എൻ്റെ ഉമ്മാക്ക് എന്തൊക്കെ പണിയറിയായിരുന്നു, അതെല്ലാം ഉമ്മാനേക്കാൾ സ്പീഡിൽ ചെയ്യാൻ എനിക്കറിയാം. ഏഹ് അപ്പോൾ എൻ്റെ ഉമ്മാക്കൊരു ഒരു വിഷമമായിരുന്നു, ഞാൻ ഒരു പെണ്ണനായി പോവുകയാണ്. എന്നിട്ട് എന്നോട് പറയും, മിറ്റടിക്കരുത് മോനെ അറിയും.
ആ
കാരണം ഞാൻ അമ്മ അല്ല, അപ്പം എന്താ പറയുക, വീട്ടു ജോലികളൊക്കെ കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ള ആളാണ് ഞാൻ.
അത് കുടുംബത്തിൽ ശീലിപ്പിക്കണം,
തീർച്ച കുടുംബത്തിൽ വേറെ ഒരാളെ പണിയെടുക്കാനല്ല,
അവനവൻ്റെ വീട്ടിൽ നിന്ന്.
ഇതെന്താ എന്റെ ഫോട്ടോ എടുക്കും?
നമ്മളെ കുടുംബത്തെ കുട കൊണ്ടിരിക്കണ
ഏ വേണ്ട,
മഴ ഉള്ളരുത് കേട്ടോ, മഴ ഉള്ളല്ല.
വേണു കയറുന്ന വേണോ?
ആ ഇത് കേട്ടോ
അപ്പോൾ അബൂബക്കർ ഹാജി എന്താണ് വീട്ടും പേര്?
മക്കളെ പേപ്പറിൽ കഴിച്ചു.
K C Abubakar Haji
അല്ല, അതല്ല വീട്ടും പേര് അല്ല, നമ്മളെ
നമ്മളെ ദുബായിലെല്ലാവരും അറിയപ്പെടുക സിറ്റി ബോക്കറാജിന്ന.
എനിക്കൊരു ആവശ്യമുണ്ട്. ഞാനിപ്പോഴാണ് നിങ്ങളെ ഓർത്തത്.
ആ
കരുമത്തിൽ എന്താണ്?
എൻ്റെ മോള് ദുബായിലുണ്ട്,
ആ
കരുമത്തിന്റെ ചാറ.
ആ,
ദേരയില്.
ആ
കരുമത്തിൽ ചിറ്റാറയിലാ.
അവള് ഫുഡിന്റെ ക്വാളിറ്റി കൺട്രോളർ. അപ്പൊ അവിടെ
ഓ ആ
കരുമത്തിൽ ചിറ്റാറയിൽ അബൂബക്കർ ഹാജിയുമായി അഭിമുഖം.
ഏ, ഇതുണ്ട്. പക്ഷെ എവിടെയെങ്കിലും ഒരു ചാൻസ് ഒരു കമ്പനിയിൽ ഒരു കാറ്ററിങ് എന്തിലെങ്കിലും ഉള്ളൂ.
വടമുക്കിൽ നിന്ന് കരുമത്തിൽ ചിറ്റാറയിൽ അബൂബക്കർ ഹാജി.
ഓ അത് ഇഷ്ടം പോലെ കിട്ടും.
ഞാൻ ഞാൻ ആ സി വി ഞാൻ ആണ്ടായി.
അതേ, ഞാനേ എൻ്റെ